മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം. ഡൽഹി റൗസ് അവന്യൂ കോടതിയുടേതാണ് വിധി. വിവരങ്ങളുമായി ആർ രാധാകൃഷ്ണ. RK, ജാമ്യം നൽകരുത് എന്ന് ED കടുത്ത ഭാഷയിൽ ആവശ്യപ്പെട്ടതാണ് കോടതിയിൽ. അത് തള്ളുകയാണോ കോടതി? ജാമ്യ വ്യവസ്ഥ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അവധി കാല ജഡ്ജ് നയി ബിന്ദു ആണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. ED ശക്തമായിട്ടുള്ള എതിർവാദം ഇക്കാര്യത്തിൽ ഉയർത്തിയിരുന്നു. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രിക്ക് ജാമ്യം അനുവദിച്ചാൽ, അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചാൽ അത് അന്വേഷണ നടപടികളെ പ്രതികൂലമായി ബാധിക്കും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്. ജാമ്യത്തുകയായി 1 ലക്ഷം രൂപ കെട്ടിവെക്കണം എന്ന ഉപാധിയിൽ ജാമ്യം അനുവദിക്കുകയാണെന്ന് കോടതി പറയുകയായിരുന്നു. ഇതിൽ കോടതി പറഞ്ഞ കാരണങ്ങളിൽ ഏറ്റവും അടിസ്ഥാന ന്യായങ്ങളായിട്ടുള്ളത് കെജ്രിവാളിനെതിരെ കൃത്യമായിട്ടുള്ള തെളിവ് ഹാജരാക്കാനായി ഇഡിക്ക് ഇനിയും സമയം അനുവദിക്കുക നിർവാഹമുള്ളതല്ല. അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിൽ ഏതെങ്കിലും വിധത്തിൽ കെജ്രിവാൾ ഇടപെടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ആരോപണങ്ങളല്ലാതെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ തെളിവുകൾ ഹാജരാക്കാനും കോടതിക്ക് മുമ്പാകെ വിവരിക്കാനും ഇഡിക്ക് സാധിച്ചിട്ടില്ല എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. ഇതിൽ പ്രധാനപ്പെട്ടതായിട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ ഫോണുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇഡി ഉയർത്തിയിരിക്കുന്ന വാദം, ആ വാദത്തെ എതിർക്കുന്ന വിധത്തിൽ ചില പ്രതികൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇതും കോടതി രേഖപ്പെടുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ജാമ്യം അനുവദിക്കാൻ തീരുമാനിച്ചത്. കെജ്രിവാൾ അറസ്റ്റിലായി ഏതാണ്ട് 3 മാസം തികയാൻ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. നാളെയാണ് അദ്ദേഹം അറസ്റ്റിലായി 3 മാസം തികയാനായിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ജാമ്യം അനുവദിക്കാനുള്ള കോടതിയുടെ തീരുമാനം. തീർച്ചയായിട്ടും ഡൽഹിയിൽ 7 സീറ്റും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായി രാഷ്ട്രീയമായിട്ട് വലിയ പ്രതിസന്ധി നേരിടുന്ന ആം ആദ്മിയെ സംബന്ധിച്ച് പുതിയ ഊർജം നൽകുന്നതാണ് അരവിന്ദ് കെജ്രിവാളിന്.
ശരി. ഓക്കെ, ഈ പറയുന്ന ഒരു തെളിവുമില്ല, ഈ പറയുന്ന ഒരു മാപ്പുസാക്ഷിയുടെ മൊഴി മാത്രമേ ഉള്ളൂ എന്ന ആം ആദ്മി പാർട്ടിയുടെ പ്രതിപക്ഷത്തിന് ഇന്ത്യ സഖ്യത്തിനും ഒക്കെ ആവശ്യം എന്ന നിലപാട് ശരിവെക്കുകയാണ് കോടതി എന്ന് തോന്നുന്നു. പരോക്ഷമായി അരവിന്ദ് കെജ്രിവാളിനെതിരെ തെളിവില്ല എന്ന് കോടതി പറയുകയാണ്.